ജയനെ നമ്മളെടുക്കാൻ പോണേ?
ഹലോ ഗായ്സ്, നമ്മളിന്ന് മൊട്ടക്കുന്ന് പോവാണ്.
ഇന്ന് എന്തൊക്കെയാ പിടിച്ചാ?
ആനാബസും ബ്രാലും പിടിച്ചു.
ഇജ്ജ് എന്തൊക്കെയാ പിടിച്ചാ?
ബ്രാല്.
ബ്രാല്. മിസ്റ്റർ അബീഫ് എന്താ പിടിച്ചാ? അബീഫ്
ഞമ്മക്കെല്ലാം ഭാഗ്യം പോലെ ഇരിക്കും ഗായ്സ്.
ആ അങ്ങനെ പറയരുത്.
അതാണ്.
എന്നാലും ഒരു ടാർഗറ്റ് ഇല്ല എനിക്ക്. ടാർഗറ്റ്
അനാബസ് കൂടുതലും കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടോ? നമ്മളിന്ന് വീണ്ടും ഒട്ടക്കുന്നമ്മക്ക് നിൽക്കുകയാണ്. ബാക്കിയുള്ള മീനും കൂടി നമുക്ക് പൊക്കണം ഇവിടുന്ന്. അപ്പോൾ എല്ലാ ഗ്യാങ്ങും പോന്നിക്കണ്. ചെക്കന്മാർ ഏറെ പോത്തുകാട് ചൂടലുള്ള തുടങ്ങിയിരിക്കണം. ഇന്ന് നമ്മക്കൊപ്പം പുതിയൊരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ജന്നമോളും കൂടി പോന്നിക്കണ്. ഓൾ ആദ്യമായിട്ട് പോരുകയാണ്.
കിട്ടിയല്ലോ കിട്ടിയല്ലോ.
എന്തിന് അയച്ചേക്കൂല.
ബ്രാല്
ചെന്നൈക്ക് പോയി കേട്ടോ. ശരിയേ, എൻ്റെ ചൂണ്ടല്ലേ ഇടണില്ലേ?
പോയി.
പോയോ? ഓൻ്റെ കോത്തെടുത്താ ശരിയ? ഓൻ്റെ ഏരനെ കോത്തെടുത്താ? ഓന് കോക്കാൻ വയ്ക്കില്ല.
ആ അതാണ് ഇവിടെ ഉള്ള
ശരിയാ,
കിട്ടിയാ
ഏറ്റവും വലിയ പ്രശ്നം ഗൈസ്.
അതിനെ കോത്തെടുത്താ?
ഇതൊന്ന് ഇതൊന്ന് കൊടുത്തു
കോർക്കാൻ അറിയുന്ന
കോത്തെടുക്ക്.
കിട്ടിയാ
ഒരേ ഒരാൾ.
ഇതാണ് നമ്മളെ ഷഹീം. ഉയരനെ കോക്കാൻ ഓനെ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ അഗ്രഗണ്യനാണോ. ഒരാള് അവിടെ പോയി ഇങ്ങോട്ട് ഇടുന്നുണ്ട്. ഓനാണ് നമ്മളെ അനാപ്പസിനെ അനാപ്പസിൻ്റെ മടിയിൽ പോയി കണ്ട് വേട്ടയാടുന്ന വേട്ടക്കാരൻ ജയാൻ. ഇന്ന് അബിയും പോന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചൻ വന്നുകാണ്ട് ബിലാലിനെ പിടിച്ചപ്പോഴേ അതിനെ നോക്കാൻ അവനെ ഏൽപ്പിച്ചു. അപ്പോൾ കുട്ടികളെ അതിന്മേൽ കളിച്ചപ്പോൾ ഓൻ ഇറച്ചിട്ട് ആ ബിലാലിനെ പിടിച്ചാണ്ട് ഈ വള്ളത്തിൽ കിട്ട അബീബ് എന്ന വേട്ടക്കാരനുണ്ട് നമ്മളെ കൂടെ. ഓനെയാണ് ഞാൻ തിരഞ്ഞു നോക്കണത്. ഓൻ നല്ല തള്ളൊക്കെ തള്ളി പോകുന്നതാണ്. ഓനെ നമുക്ക് മീൻ കിട്ടു നോക്കണം. ഓൻ ബിലാലിനെ പിടിച്ചിരുന്ന് പറഞ്ഞ ആളാണ്. ഓൻ്റെ പൊടി പോലും കാണാനില്ല. ഓനെ തപ്പി നോക്കട്ടെ. പടകളൊക്കെ ഇവിടെ വന്ന് സെറ്റായിക്കണ്. ഓലിവിടെ സജീവമായിട്ട് ചൂണ്ടലിടുകയാണ്. ജയാൻ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് കണ്ട് ഇവിടെ ഇടൽ തുടങ്ങിയിരിക്കണ്. അങ്ങനെ ആദ്യത്തെ മീൻ ഞമ്മക്ക് കിട്ടി. ജയാൻ പറഞ്ഞ വാക്ക് ജയാൻ പാലിച്ചു. വേട്ടക്കാരൻ വേട്ടയാടി. ജന്നക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഞാൻ ഇന്ന് രാവിലെ കുളിച്ചാൻ പോയപ്പോൾ മുണ്ടുകൊണ്ട് കോരിക്കാണ്ട് രണ്ട് മീനെ പിടിച്ചു കൊടുത്തിന്. അതിനെ ഞാനൊരു അളുക്കിലിട്ട് കൊടുത്തിന്. അതും കൊണ്ട് നടക്കേനോട് ഇതുവരെ. ഇപ്പോൾ ഇവിടുന്ന് മണക്കൽ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ കുപ്പിയെടുത്ത് വലിച്ചെറിഞ്ഞത്. അപ്പോൾ ഓക്ക് വേറെ മീൻ പിടിച്ചു തരാറുണ്ട് ഞങ്ങളിവിടെ കാത്തിക്കേന്. അപ്പം നമുക്ക് ആദ്യത്തെ മീൻ അടിച്ച് ഗായ്സ്.
ഗൈസ്, ഇതാണ് ചെയ്യാൻ പിടിച്ച കല്ലട കരിപ്പിടി, അനാബസ് കല്ലട മുട്ടി എന്നൊക്കെ പറയുന്ന ഒരു മീനി.
വാവ്, ഓർക്ക് കിട്ടൂല.
സോ
അങ്ങോട്ട് പോരെ,
കിട്ടും.
കിട്ടൂലേ. ഷഹീമൊക്കെ വെറും തൊള്ളേന് മീൻ കിട്ടണില്ല. കഴിഞ്ഞ പ്രാവശ്യം വിരാലിനെ പിടിച്ചില്ലേ ഷഹിയെ?
അക്ക് വേണ്ട കൊച്ചു.
ഷഹിയെ കഴിഞ്ഞ പ്രാവശ്യമേ വരാലിനെ പിടിച്ചില്ലേ?
അത് തള്ളിയല്ലോ ആവില്ല.
ഏ
ആ ബിലെല്ലാം പിടിച്ചവൻ തള്ളിയ ഇതാവൂല.
അല്ലല്ല, ഓൻ കിട്ടിയാണ്. യോ ഗായ്സ്, വീണ്ടും കിട്ടിയല്ലോ.
എന്താടാ ഇജ്ജ് ഇജ്ജ് ഇതിമ്മ കൊളത്താനായിട്ട് പോന്നതാ? ഏ ആ കാടും മൊന്തൊക്കെ വലിച്ചായിട്ടുണ്ട് കഴിച്ചു. ആണ് ഷഹീം ഷഹീം ഇടുന്നുണ്ട്. ഷഹീം സീരിയസ് ആയിട്ടാണ് കഴിച്ചു. നമ്മളെ ജയാനെ മാത്രമുള്ളൂ പ്രതീക്ഷ. ഹബീബ് തള്ളയിനു, ഹബീബിനെ ഇനി നമ്മൾ കാത്തിക്കണില്ല. ഇനി ജയാൻ പിടിച്ചു.
അവിടെ ബ്രാല് പഠിച്ചിട്ടുള്ളൂ.
അടിച്ചത് പറയണ്ട, ഇജ്ജ് പിടിച്ചത് പറയും.
പിടിച്ചതാണ് അവസ്ഥ.
ഇജ്ജ് ഇജ്ജ് വെറും തള്ളാണ്, അതുകൊണ്ട് എൻ്റെ എല്ലാം വിശ്വസിക്കൂല.
ഒരു മീനെ പോയി ഞാൻ പിടിച്ചോളൂ.
ആ ഒന്ന് പിടിച്ചു.
അബ്ബിയൊന്നും പിടിച്ചിട്ടുള്ളൂ.
ആ ഹബീബിനെ എന്തിനാ പറ്റിയാ? ഓൻ വെറും ലെക്കാണ് കണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ അനാബസ് ബക്കറ്റിൽ നിന്ന് ചാടിപ്പോയി. അതിനെ തെരയാണ് ജയാന്. ഈറ്റങ്ങളെങ്ങനെയാണ് പിടിച്ചാൽ കിട്ടൂല ഈറ്റങ്ങളെ. അവിടെ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
എന്താ?
ഇവിടെ മീൻ ഉണ്ട് കേട്ടോ ജയാനെ, ഇജ്ജ് ഉഷാറായി.
മീനെ പിടിച്ചു.
നമ്മൾ കരുതിയ മരിക്കല്ല, ബിലാൽ ഇഞ്ഞുണ്ട് ഇതിൽ. അവിടെ ഇവിടെയൊക്കെ തിളക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളത്തിൽ വന്നിട്ട് മറി. അപ്പോൾ അഞ്ചല്ലായിട്ട് അഞ്ചുണ്ടെങ്കിൽ ഓൻ അതിനൊക്കെ പിടിച്ചീനി. ഓനെയും കൊണ്ട് വരണം. ജയാൻ കെണിഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഓൻ അവിടെ ഇവിടെയൊക്കെ പോയിരുന്നുണ്ട്. അവസാനം ഓനെ കല്ലുമ്മ തന്നെ വന്നിരുന്നോ. ഓൻ മീൻ പിടിച്ചാതെ അടങ്ങൂല. ആ ജയാൻ അടിച്ചു, ജയാൻ അടിച്ചു അടുത്തു. അങ്ങനെ നമ്മളെ ജയാനെ വീണ്ടും രണ്ടാമത്തെ അനാബസിനെ കിട്ടി. ഓൻ ചൂണ്ടലിടൽ തുടങ്ങിയാൽ പിന്നെ അവന് മീനെ കിട്ടാതെ അടങ്ങൂല. ഇനി വില നമ്മൾ ചൂണ്ടലൊക്കെ നിർത്തി പെരി കൊണ്ടുപോകാനാണ് പ്രയാസം. ഒറ്റ ഒന്നും ഇവിടുന്ന് പോന്നിട്ടില്ല. അല്ല അയിമന്ന് വേർത്തിക്കണം, അയിമന്ന് വേർത്തിക്കണം.
അനാബസിനെ തൂക്കാം. ഞാൻ തൂക്കിയെടുക്കാം തന്നെ.
അതാണ്.
ആ ഓനെ കിട്ടി
അതിന്റെ തൂ തൂക്കിയാണ് എന്നെ കച്ചിത്തരാം.
ഞാൻ കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. ആ ഈ ബക്കറ്റ് കിട്ടാ.
ചെറിയ അനാബസാണ് ഗൈസ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിന് വെള്ളമില്ലാതെ കരയത്ത് ഒരു ദിവസം ജീവിക്കാൻ കഴിവുള്ള ഒരു മീനാണ് കല്ലണമുട്ടി അനാബസ് എന്നൊക്കെ പറയുന്നത്.
എത്രണ്ണം കിട്ടിക്കണ്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടിയോ? ആ എന്തിനാ ചെന്നെ പോലെ വിളിച്ചണ്? എന്ത് ചൂണ്ടലോ? അനക്ക് മീൻ പിടിച്ചാൻ വയ്ക്കുവോ? അനക്ക് മീൻ പിടിച്ചാൻ വയ്ക്കുവോ? ഏ പോടാ ഒന്നും അറിയാതെ. ആ വലിച്ചല്ലേ വലിച്ചല്ലേ.
Hey guys, welcome dude.
ആരോ ചെന്നക്കിനെ കാട്ടി. ആസിമോ? ആസിയാ
ഇഞ്ചി ഉണ്ടല്ലേ നമ്മളവിടെ വെച്ചിട്ടുണ്ട്.
ജന്ന ഇവിടുന്ന് തെറ്റിപ്പോയി. ഓള് ഇതിലും തെറ്റി പോണണ്ടീനി മറ്റേ കുട്ടീൻ്റെ ഒപ്പം. ഓനെ തെരഞ്ഞു നോക്കട്ടെ, എയിലേ പോണമെന്ന് അറിയില്ലല്ലോ. യോ ജന്ന ചൂണ്ടലിടുക അടിച്ചോ ജന്നക്ക്? അല്ലാതെ ജന്ന ചൂണ്ടലിടുന്നേ.
അവിടെ മീനുണ്ട്, പക്ഷെ അപ്പത്തിന് വലിച്ചേ.
അല്ലേ ചെന്നക്ക് മീൻ ചൂണ്ടലിടുന്നുണ്ട്.
പഠിച്ചു പഠിച്ചു.
പഠിച്ചോ?
ആ ആ ബാ.
അല്ലേ? എതിനെ കിട്ടുക? ആ, എതിനെ കിട്ടുക എനിക്ക്? വരാലിനെ പിടിക്കട്ടോ.
ആ അണ്ടെണ്ണം.
എത്രണ്ണം? ആ, രണ്ടെണ്ണം പിടിച്ചോളൂ. ആ, മീൻ കിട്ടിയ എന്താ കാട്ടുക?
മജിച്ചാണ്.
മജിക്ക
അല്ലണ്ടത്.
അല്ല, ആർക്കാ തരിക മീന്?
മജിക്ക്.
ഓ ഏ
ശ്രമിച്ചാ മതി, കിട്ടും.
എന്തേ?
സാധനം സാധനം അടിച്ചിക്കണ്.
എന്നാ ഇത് പിടിച്ചാ പിടിച്ചാ
നമ്മൾ.
നാട് നാട് അബീബ് ഒരു നോണ പറയുന്നുണ്ട് ഗൈസ്.
നോണയല്ല ഗൈസ്, കാര്യമാണ്. ഇത്രയും നേരം ലൂസായിരുന്ന സാധനമാണ്, എങ്ങനെ ടൈറ്റ് ആവുക?
നിങ്ങൾ പിടിച്ചാ. അബീബയുടെ ചൂണ്ടൽ കുത്തി വെച്ചേക്കേനി. ആ ചൂണ്ടൽ വന്ന് കൊത്തിയേക്കണ്, പക്ഷെ പോയി, മീൻ പോയി.
അടിച്ചായിരുന്നു ഗൈസ്. അപ്പം ഗൈസ്, ഇവിടെ ഞമ്മ ഇച്ചൊരു മീൻ ഇച്ചും സൈമിനും ഒന്നും ഒരു മീനിനെയും കിട്ടിയില്ല. ഇവിടെ ആകെ കിട്ടിയത് സയാന് മാത്രമാണ്. അപ്പം നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് ഇന്നത്തോടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.